VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണു രേഷ്മ പറയുന്നതൊക്കെ കേട്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഡിവോഴ്സ് ആയിട്ടും പിന്നെ എന്തിനാ അയാളിങ്ങനെ പിറകെ നടന്ന് ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ മറ്റൊരു വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുമെന്നുള്ളൊരു പേടിയാണ്. ഞാനിപ്പോൾ പിന്നെ കോയമ്പത്തൂർ മൈസൂരൊക്കെ പോയി തുണിയെടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നൊരു പിന്നെ കച്ചവടം ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, രേഷ്മ ഗാർമെൻറ്റ്സ് എന്നാണ്. അപ്പോൾ അത് ഒരിപ്പോൾ പച്ച പിടിച്ച് വരികയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ചുരുക്കമാണ് അയാൾക്ക് ഇങ്ങനെ നടന്ന് ഉപദ്രവിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കൊക്കെ എന്നും അസുഖമൊക്കെയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് അല്പം പിറകിലൊക്കെയാണ്. വിഷ്ണുവിനും വല്ല പലിശ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണം, അത്രയ്ക്ക് ആവശ്യമായതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ അതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഭർത്താവ് ഉപേക്ഷിച്ച ഡിവോഴ്സായ ഒരു സ്ത്രീക്ക് സമൂഹത്തിൽ ഏറ്റവും നേരിടുന്ന വലിയൊരു വെല്ലുവിളി തന്നെ സ്വന്തക്കാരാണ്. പക്ഷെ ഞാൻ തളരില്ല, പിടിച്ചു നിൽക്കുക തന്നെ ചെയ്യും, ജീവിച്ച് കാണിച്ചു കൊടുക്കുക തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അത് എല്ലാത്തിനും കൂടെയുണ്ട്, അതൊക്കെ അതിൻ്റെ വഴിക്കൊക്കെ നടന്നു പോകുമെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം എന്നാ ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറുകയാണ്. എന്നിട്ട് ഇടയ്ക്ക് ഞാൻ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കും, എൻ്റെ അവസ്ഥ അതായത് കൊണ്ടാണ് എന്നിങ്ങനെ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് രേഷ്മ പറയുന്നുണ്ട്. അന്നേരം വിളിച്ചോളൂ എന്ന് പറയുകയാണ്. തുടർന്ന് രേഷ്മ വണ്ടിയെടുത്ത് പോകുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ പോലീസ് സ്റ്റേഷനകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം സാറേ എനിക്ക് എൻ്റെ വണ്ടി കൊണ്ടുപോകണമെന്ന് പറയുകയാണ്. അന്നേരം അത് തൊണ്ടി മുതലാണ്, അങ്ങനെ താൻ വന്ന് ചോദിക്കുമ്പോഴൊന്നും എടുത്തു തരാൻ പറ്റില്ല എന്ന് സോമശേഖരൻ പറയുന്നുണ്ട്. അന്നേരം എന്ത് തൊണ്ടി മുതൽ സാറേ, എനിക്ക് എൻ്റെ ജീപ്പ് നഷ്ടപ്പെട്ടു, അത് കൂടിയേ തീരുകയുള്ളൂ, ഇങ്ങനെ കാറ്റത്തും വെയിലത്തും ഒന്നും ഇട്ട് നശിപ്പിക്കാനുള്ളതല്ല, ഇങ്ങനെ നിങ്ങൾ പിടിച്ചിടുന്നതൊക്കെ അങ്ങനെ അവസ്ഥയിലാണ് എത്തുന്നത്. ഓരോരുത്തർ ഓരോ ഇഷ്ടം തോന്നിയാണ് വണ്ടിയൊക്കെ വാങ്ങിക്കുന്നത്. എൻ്റെ ജോലി തുടർന്നു കൊണ്ട് പോകണമെങ്കിൽ എനിക്ക് എൻ്റെ വണ്ടി കൂടിയേ തീരൂ എന്ന് പറയുകയാണ്. അന്നേരം അതിന് ചില നൂലാമാലകളൊക്കെ ഉണ്ട് എന്ന് പറയുകയാണ്. നമ്മൾ നിയമാവലികളൊക്കെ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ എന്ത് നിയമാവലി സാറേ, നിങ്ങളൊക്കെ എഴുതി പിടിപ്പിക്കുന്ന പേനയുടെ തുമ്പിലല്ലേ ഇരിക്കുന്നത്, അത് തെളിയിച്ച് എഴുതുന്ന പോലല്ലേ, അതിന് തെളിയിപ്പിക്കാനായിട്ട് ഞാൻ വല്ലതും തരേണ്ടിയുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇപ്പോൾ അതിന് ഞാൻ തയ്യാറാണ് എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം അതൊക്കെ അതിൻ്റെ നിയമവശമാണെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഞാൻ നടപ്പുവശം തന്നെയാണ് ഞാനും പറഞ്ഞതെന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണുവിനൊരു എനിക്കെൻ്റെ ജീപ്പ് വേണമെന്നും പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുകയാണ്. അന്നേരം സോമശേഖരൻ ഇങ്ങനെ അനങ്ങാതെ തന്നെ നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനൊരു ഫോൺ വരികയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ സംസാരിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന കോൺസ്റ്റബിൾ എന്ന് സോമശേഖരനോട് പറയുന്നുണ്ട്, അറിയാലോ സാറേ, കളക്ടറുടെ ഭർത്താവാണ്, വെറുതെ വയ്യാ വേലിയൊന്നും ഒപ്പിക്കണ്ട, കൊടുത്തു വിട്ടേക്കെന്ന് പറയുകയാണ്. തുടർന്ന് അയാളോട് ജീപ്പിൻ്റെ കീ കൊണ്ടുവരാൻ പറയുമ്പോൾ അയാൾ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഫോൺ വെച്ച ശേഷം പറയുന്നുണ്ട്, കേസിൻ്റെ പ്രൊസീജിയറാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ തൽക്കാലം വണ്ടി കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് താക്കോലാണെങ്കിൽ വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ വിഷ്ണുവിനാകപ്പാടെ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ശരി സാറേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പിന്നെ ഇറങ്ങുകയാണ്. അന്നേരം ഓരോരോ അവതാരങ്ങളെന്നും പറഞ്ഞിട്ട് ഓരോ നൂലാമാലകളെന്നും പറഞ്ഞ് സോമശേഖരൻ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു ജീപ്പിലേക്ക് കയറാൻ പോകുമ്പോൾ ഡോക്ടർ വിളിക്കുന്നുണ്ട്, വിഷ്ണു സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടായിട്ടുണ്ട്, എനിക്കൊന്ന് കാണണമെന്ന് പറയുമ്പോൾ ഞാൻ വരാം ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് വച്ചിട്ട് വിഷ്ണു ഒത്തിരി നേരം ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു വണ്ടി എടുത്ത് പോവുകയാണ്. ഇതേ സമയം അനുപല്ലവിയും രാമേട്ടനും കൂടി ആ ഒരു പരുത്തിക്കുന്ന് കോളനിയിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം ഒരു വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഇങ്ങനെ വണ്ടി നിർത്തുന്നത്. തുടർന്ന് പറയുകയാണ്, ഇവിടെ താമസിക്കുന്നത് ജാനകിയമ്മ എന്ന് പറയുന്നൊരു സ്ത്രീയാണ്, ക്യാൻസർ പേഷ്യൻ്റാണ്, പഞ്ചായത്തിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇവരെയൊക്കെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാനുള്ള നോട്ടീസ് കൊടുക്കാനാണ് ഈ അനുപല്ലവി വരുന്നത്. ആ ഒരു റവന്യൂ ഓഫീസ് സെക്രട്ടറി വിളിച്ച് പറഞ്ഞല്ലോ, ഈ കോളനിയിൽ സർക്കാരിൻ്റെ വക ഭൂമിയാണ് ആ ഒരു കോളനി, അപ്പോൾ അനധികൃതമായിട്ട് അവിടെ കയ്യേറിയിരിക്കുന്നവരെ കുടിയൊഴിപ്പിക്കാനാണ് സെക്രട്ടറി എന്ന് ശാലിനിയോട് പറഞ്ഞത്. അതനുസരിച്ച് ആ വീട്ടുകളിൽ താമസിക്കുന്നവരുടെ പേരും അസുഖമൊക്കെ ആയിട്ടാണ് ഈ അനുപല്ലവിയും രാമേട്ടനും കൂടി വന്നിരിക്കുന്നത്. അന്നേരം ഈ അസുഖം ബാധിച്ചവരാണോ ഇവിടെ മൊത്തം താമസിക്കുന്നതെന്ന് അനുപല്ലവിയോട് രാമേട്ടൻ ചോദിക്കുമ്പോൾ അങ്ങനെയുള്ളവരുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം അവരെയൊക്കെ ഒഴിപ്പിക്കുന്നത് സർക്കാർ പുനരധിവസിപ്പിക്കാനായിട്ട് വേറെ വഴി കണ്ടിട്ടുണ്ടാകും എന്നൊക്കെ അനുപല്ലവി പറയുകയാണ്. തുടർന്ന് ജാനകിയമ്മയെന്ന് ഇങ്ങനെ ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വിളിക്കുമ്പോൾ അതിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്. പിറകെ രണ്ടു മൂന്ന് പേരൊക്കെ ഇറങ്ങിയാണ്, പക്ഷേ ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന ആൾക്കാരാണ് ഇറങ്ങി വരുന്നത്. അന്നേരം ജാനകിയമ്മ അല്ലേന്ന് ചോദിക്കുമ്പോൾ ഏത് ജാനകിയമ്മ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് പിറകെ വന്ന ആളും ചോദിക്കുന്നുണ്ട്, പാട്ടുകാരി ജാനകിയമ്മയാണോ? അന്നേരം ഇവിടെ താമസിക്കുന്ന ജാനകിയമ്മ അല്ലേന്ന് ചോദിക്കുമ്പോൾ അല്ല, ഇവിടെ താമസിക്കുന്നത് ഞങ്ങളൊക്കെയാണ് എന്ന് പറയുകയാണ്. അന്നേരം ഇത് നിങ്ങളൊക്കെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാനാണ് വന്നതെന്ന് പറയുമ്പോൾ അതൊന്നും ഇവിടെ നടക്കില്ല, ഞങ്ങൾ മഹേന്ദ്ര മുതലാളിയുടെ പിന്നെ തൊഴിലാളികളാണെന്ന് പറയുന്നുണ്ട്. തുടർന്ന് ഇവിടെ എന്താ പ്രശ്നമെന്ന് അടുത്ത വീട്ടിൽ നിന്ന് രണ്ടു മൂന്ന് പേര്, ആണുങ്ങൾ മാത്രമേ ഉള്ളൂ, എല്ലാവരും ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഈ ഒരു മഹേന്ദ്ര മുതലാളിയുടെ ആളുകൾ തന്നെയാണ് അവിടെ മൊത്തം താമസിക്കുന്നത്. അയാൾക്ക് ആ ഭൂമി കയ്യേറാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു ഇതാണ് നടക്കുന്നത്. അതിനെതിരെയാണ് ഈ കാഹളം കുമാരൻ അവിടെ പരാതി കൊടുത്തിരിക്കുന്നതൊക്കെ. അന്നേരം നിങ്ങൾ ഏത് വീട്ടിലാണോ ചോദിക്കുമ്പോൾ ആ വീട്ടിലെയാണെന്ന് അനുപല്ലവിയോട് പറയുന്നുണ്ട്. അന്നേരം നിങ്ങൾ സരോജിനിയുടെ ഭർത്താവാണോ ചോദിക്കുകയാണ്. അന്നേരം ഏത് സരോജിനി, ഇവിടെ താമസിക്കുന്ന സ്റ്റീഫനും ഞങ്ങളുമൊക്കെയാണ്. പിന്നെ ഈ പറയുന്ന സരോജിനി എനിക്ക് ഭാര്യയാക്കി തന്നാൽ എനിക്ക് വിരോധമൊന്നുമില്ല, എവിടെയാണ് വരേണ്ടതെന്ന് പറഞ്ഞാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. സൂക്ഷിച്ച് സംസാരിക്കണമെന്നിങ്ങനെ രാമേട്ടൻ പറയുകയാണ്. ഇതൊന്നും ആദ്യം വന്ന ആൾ പറയുന്നുണ്ട്, ഞങ്ങളിവിടെ കുറേ കാലമായിട്ട് താമസിക്കുന്നു, ചീട്ടുകളിയൊക്കെയാണ് പരിപാടി, കാരണം അവർ വന്നാൽ ഒരു പിടിയിരിക്കാന്നൊക്കെ പറയുകയാണ്. അന്നേരം കളക്ടറുടെ ഓർഡർ ഉണ്ട്, ഇവിടെ ഇരിക്കുന്നവരെ താമസിക്കുന്നവരെ ഒഴിപ്പിക്കണമെന്ന് പറയുകയാണ്. അന്നേരം ഞങ്ങൾ മഹേന്ദ്ര മുതലാളിയുടെ ആൾക്കാരാണ് എന്നിങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടി ഇങ്ങനെ ചുറ്റും കൂടുകയാണ്. ഈ സമയത്ത് ഒരാൾ ബൈക്കിൽ വരുന്നുണ്ട്. നേരത്തെ ആ കാഹളം കുമാരനെ പോയി ഭീഷണിപ്പെടുത്തിയില്ലേ ഒരാൾ, ആ ആൾ വരുന്നുണ്ട്. അന്നേരം എന്താ അവിടെ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ആദ്യം ഇറങ്ങിയ ആൾ പറയുന്നുണ്ട്, കളക്ടറുടെ ഓർഡറും കൊണ്ട് വന്നിരിക്കുകയാണ്, ഞങ്ങളെയൊക്കെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാനാണെന്ന്. അന്നേരം ഇവിടെ നിന്ന് ആരെ ഒഴിപ്പിക്കാനും സാധിക്കില്ല, ഞങ്ങൾ മഹേന്ദ്ര മുതലാളിയുടെ ആൾക്കാരാണ്, പിന്നെ മുതലാളിയുമായിട്ട് സംസാരിച്ചാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം അതിൻ്റെ ഒന്നും ആവശ്യം ഞങ്ങൾക്കില്ല, ഇത് സർക്കാരിൻ്റെ ഓർഡറാണ്, ഒഴിപ്പിക്കും, ഇല്ല നിങ്ങൾ സഹകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോലീസിൻ്റെ സഹായം തേടേണ്ടി വരുമെന്ന് അനുപല്ലവി പറയുന്നുണ്ട്. അന്നേരം ഈ പരുതിക്കുന്ന് കോളനിയിൽ കയറാനുള്ള ഏത് പോലീസിനെയാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്, എനിക്കൊന്ന് കാണണമെന്ന്, എനിക്ക് കളക്ടറല്ല മജിസ്ട്രേറ്റ് വന്നാലും നടക്കില്ല എന്ന് പറയുകയാണ്. അന്നേരം രാമേട്ടൻ പറയുന്നുണ്ട്, കളക്ടറോടാണ് കളിക്കുന്നതെന്ന് ഓർമ്മ വേണമെന്ന് പറയുകയാണ്. അന്നേരം ആരോടായാലും ഞങ്ങൾക്കത് പ്രശ്നമല്ല, പിന്നെ നിങ്ങളെ അയച്ച കളക്ടറോട് പോയി പറഞ്ഞുതരാം, ഇതൊന്നും ഇവിടെ നടക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അനുപല്ലവി മനസ്സിലാവുന്നുണ്ട് ഇത് വേറെന്തോ പ്രശ്നമാണെന്നുള്ളത്. അന്നേരം ഞങ്ങളിവിടെ നിന്ന് പോവുകയാണ്, പക്ഷെ തോറ്റ് പിന്മാറുകയല്ല, നിങ്ങളെയൊക്കെ ഒഴിപ്പിക്കാനുള്ള സന്നാഹമായിട്ട് വരൂ എന്ന് പറയുമ്പോൾ കാണാമെന്ന് പറയുകയാണ്. തുടർന്ന് അവരെ അവിടെ നിന്ന് വണ്ടി എടുത്ത് പോകുന്നുണ്ട്. ഇതേ സമയം ശ്യാമയാണെങ്കിൽ കുടുംബശ്രീ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശാരദാമ്മയാണെങ്കിൽ മലക്കറിയൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ട് ശാരിയെ ശാരിയെന്ന് വിളിക്കുകയാണ്. ഇവിടെ എവിടെ പോയി കഷ്ണം വിറവെടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് ശാരിയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ശ്യാമ വരുന്നത്. അമ്മ ഇത് ആരെയാ ശകാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്ക് ശകാരിക്കാനും ശാസിക്കാനും ഒക്കെ അവൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. എങ്കിൽ പിന്നെ അങ്ങ് കൂടുതലായേക്കാമെന്ന് കരുതിയല്ലേ എന്നും പറഞ്ഞ് ശ്യാമ ഇരിക്കുകയാണ്. അന്നേരം നീ എന്തിനാ ഇപ്പോൾ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ലേ, മുന്നറിയിപ്പില്ലാതെ എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോൾ കളക്ടറെ കാണാനായിട്ട് നേരത്തെ പിന്നെ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് പോലെ അനുമതി എടുക്കുന്ന പോലെ കളക്ടറുടെ അമ്മയെ കാണാനും ഇങ്ങനെ അപ്പോയിൻമെൻറ്റ് വേണമെന്ന് ചോദിക്കുകയാണ്. അന്നേരം നിൻ്റെ ഈ കൊള്ളി വെച്ചുള്ള വർത്തമാനം കേൾക്കാനാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല, എനിക്ക് അല്പം സ്വസ്ഥതയും സമാധാനവും വേണമെന്ന് പറയുകയാണ്. അന്നേരം എന്താ അമ്മ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇവിടെ ഉണ്ടായെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരികയും വരുന്നുണ്ട്. അപ്പോൾ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, പഴയ അമ്മയൊന്നുമല്ല, ഇപ്പോൾ അമ്മയ്ക്ക് സമാധാനവും സ്വസ്ഥതയും മാത്രം മതി, അങ്ങനെ ഓരോ ദിവസവും തള്ളി നീക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമ വീണ്ടും ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് ഇവിടെ മൊത്തം പോലീസുകാരാണല്ലോ, വിഷ്ണുവേട്ടൻ എന്തിലേക്ക് പോലീസ് വരുന്നു, ആരാണ് ഈ വേലായുധൻ, വേലായുധനായിട്ട് വിഷ്ണുവേട്ടൻ എന്താ ബന്ധം, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നിങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണെങ്കിൽ അത് മോളേന്നും പറഞ്ഞ് ശ്യാമ ഇങ്ങനെ അല്ല ശാരദാമ്മ ഇങ്ങനെ പറയാൻ വരുമ്പോൾ ഗോപാലകൃഷ്ണൻ ശാരദയെന്നും പറഞ്ഞ് വരികയാണ്. ഇതെന്താടി ഈ ചോദ്യം, ഒരു ചോദ്യം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 100 ചോദ്യങ്ങളായല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എനിക്കിതൊന്നും അറിയാനുള്ള അവകാശമില്ലേ എന്നിങ്ങനെ പിന്നെ ശ്യാമയും ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരിക പറയുന്നുണ്ട് അവൾ ചോദിച്ചതും കാര്യങ്ങളല്ലേ ചോദിക്കുക. അന്നേരം കൂട്ടത്തോടെയുള്ള ആക്രമണമാണല്ലേ എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. പോലീസുകാർ നീ ആരാ ചോദ്യം ചെയ്യാൻ, കേരള പോലീസോ CBI എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശ്യാമ ചോദിക്കുന്നുണ്ട് ആരായി നസീർ, ആ നസീറിനെ കൊന്നത് ആരാന്ന് ചോദിക്കുകയാണ്. അന്നേരം എടുത്ത വായിൽ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട് നിൻ്റെ അച്ഛൻ എന്ന് പറയുകയാണ്. അന്നേരം എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. ഗോപാലേട്ടാന്നിങ്ങനെ ശാരദാമ്മ വിളിക്കുകയാണ്. അന്നേരം അല്ലാതെ പിന്നെ എന്തുവാ പറയുക, ഇവളാരാ ചോദ്യം ചെയ്യാൻ, ക്രൈം ബ്രാഞ്ചോ CBIയോ അതോ കേരള പോലീസോ? പോലീസുകാർ ചോദ്യം ചെയ്യും, അതവരുടെ ജോലിയാണെന്ന് കരുതാം. നാട്ടുകാരും ചോദിക്കും, അത് നമ്മുടെ തകർച്ച കാണാനായിട്ട്. ഇതിപ്പോൾ മക്കളും ചോദ്യം ചെയ്യാൻ നമ്മൾ എന്താ കരുതേണ്ടത്, അച്ഛനെ അമ്മയും ജയിലിൽ കയറ്റാൻ നടക്കുന്നു, ഇങ്ങനെയുള്ള മക്കളാരും ഇവിടെ വേണ്ട, ഇറങ്ങി പൊയ്ക്കോണമെന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ ദേഷ്യപ്പെടുകയാണ്. അച്ഛനെ അമ്മയും ജയിലിൽ കയറ്റാൻ വന്നിരിക്കുന്നു, എങ്ങനെയുണ്ടോ മക്കൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അങ്ങ് വഴക്ക് പറയുമ്പോൾ ശ്യാമയ്ക്ക് അങ്ങോട്ട് സങ്കടമൊക്കെ വരുന്നുണ്ട്. അമ്മേ ഞാൻ പോവുകയാണ്, ഇനി ഞാൻ ഇവിടത്തേക്ക് വരില്ല എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള ഒരു മക്കളും വേണ്ട, അച്ഛൻ്റെ അമ്മയും ക്ഷേമം അന്വേഷിക്കാതെ പിന്നെ ചോദ്യം ചെയ്യാനും ജയിലിൽ കയറ്റാനും വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ തുടരെ തുടരെ വഴക്ക് പറയുമ്പോൾ ശ്യാമ പേഴ്സ് എടുത്തുകൊണ്ട് ഇറങ്ങാൻ പോവുകയാണ്. അന്നേരം ശാരിക പറയുന്നുണ്ട്, ശ്യാമേ നീ അങ്ങനെ പോകണ്ട, അച്ഛനും അമ്മയൊക്കെ വഴക്കൊക്കെ പറയും, അതൊക്കെ കണക്കിലെടുത്താൽ പിണങ്ങി പോകാൻ നിന്നാൽ അതിനെ സമയം കാണുള്ളൂ, നീ ഇങ്ങോട്ട് വന്നേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാം, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എൻ്റെ മുറിയിലിരിക്കാമെന്ന് പറഞ്ഞിട്ട് ശാരികയും വിളിച്ചുകൊണ്ട് ശ്യാമ അകത്തേക്ക് പോവുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. മക്കളും നമുക്കെതിരെ തിരിഞ്ഞു, ഇനി നാളെ എന്താവുമെന്ന് അറിയില്ല, ഇതിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ സർവേശ്വരന് മാത്രമേ കഴിയുള്ളൂ എന്നും പറഞ്ഞ് ശാരദാമ്മ നിൽക്കുകയാണ്. ഗോപാലകൃഷ്ണനും സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതിന് മുന്നേ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഈ ശ്യാമയുടെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി എന്നോണം. ഈ വേലായുധൻ ആരാ എന്നൊക്കെ ചോദിക്കും. വേലായുധൻ എൻ്റെ ഒരു സുഹൃത്താണ്, മകളുടെ കല്യാണത്തിന് വേണ്ടി എന്നോട് പൈസ ചോദിച്ചിരുന്നു, അപ്പോൾ അതിന് ഞാൻ വിഷ്ണുവിനോട് ചോദിച്ച് കൊണ്ടു കൊടുക്കുകയും ചെയ്തു. അതിനിടയിലാണ് വേലായുധൻ ആരോ കുത്തിയത്, അതിൻ്റെ പോലീസും പുകിലും ഒക്കെയാണ് ഇപ്പോൾ ഉണ്ടായത് എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഇങ്ങനെ ശ്യാമയുടെ ഇറങ്ങിപ്പോകാനൊക്കെ പറയുന്നത്. തുടർന്ന് രാത്രിയാണെങ്കിൽ വിഷ്ണു ഇങ്ങനെ വീടിൻ്റെ വെളിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു പിന്നെ മനസ്സിൽ കാണിക്കുന്ന ഒരു ഓർമ്മിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ഡോക്ടറെ കാണാൻ പോയതും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്നത് പറയുന്നില്ല. അതിനുശേഷം കമലം വരുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അന്നേരം എന്താ ആശാനെ, എന്താ പ്രശ്നം, എങ്ങനെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം എല്ലാം കൈവിട്ട് പോയി, പ്രശ്നം ആകെ പ്രശ്നമാണെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അന്നേരം എന്താ ആശാന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ, ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാമല്ലോ, അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നത്, ഇനിയിപ്പോൾ രാത്രിയാണല്ലോ, എൻ്റെ മുന്നിൽ സഞ്ചരിക്കാനായിട്ട് പാതയില്ല, ഡോക്ടറെ പോയി കാണാൻ പോയാലും എനിക്കതറിയാം പറയാൻ പോകുന്നത്, എനിക്ക് വൈദ്യശാസ്ത്രത്തിന് എന്നെ രക്ഷിക്കാനായിട്ട് സാധിക്കില്ല, മരണം അത് തന്നെയാണ് വരുന്നത്, ഞാൻ മരിച്ചു പോകുമെന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം എന്തൊക്കെയാണ് ആശാനീ പറയുന്നത്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, എന്താ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഡോക്ടറെ കാണാൻ പോകാനായിട്ട് ധൈര്യമില്ല എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ അന്നേരമാണെങ്കിൽ പക്ഷേ ഡോക്ടറെ വിഷ്ണു കാണാൻ പോയെന്ന് തോന്നുന്നു. പക്ഷേ ആ ഒരു സംഭവം വിഷ്ണുവിന് പറയാനായിട്ട് സാധിക്കുന്നില്ല, കമലിനോട് കള്ളം പറയുന്നതാണെന്ന് തോന്നുന്നു. അന്നേരം അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ ഇല്ല, മരണം തന്നെയാണ്, എന്നെ ആർക്കും രക്ഷിക്കാനായിട്ട് സാധിക്കില്ല, പിന്നെ എന്തായാലും ഒരു ഓപ്പറേഷൻ വേണ്ടി വരും, അതിന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും, പക്ഷേ ഇവിടെ ആരും അറിയല്ല, അതിന് നിൻ്റെ സഹായം എനിക്ക് വേണം, നീ എൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ, ആരും അറിയാതെ ഇത് നമുക്ക് കൈകാര്യം ചെയ്യണം, എൻ്റെ ശാലിനി ഇതെങ്ങനെ നേരിടുമെന്ന് പറയുകയാണ്. പിന്നീട് വിഷ്ണുവും കരയുകയാണ്. അന്നേരം കമലിനും കരയുന്നുണ്ട്. ഇങ്ങനെ ചങ്ക് പറഞ്ഞു പോകുന്ന കാര്യങ്ങളൊന്നും പറയാതെ ആശാനേന്ന് ഇങ്ങനെ കമലം പറയുകയാണ്. അന്നേരം നിന്നോടല്ലാതെ ഞാൻ ആരോടാണ് പറയുക, പിന്നെ ഇന്ന ഓപ്പറേഷൻ സമയത്ത് എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ, സംഭവിച്ചു പോയാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീ നോക്കണം, കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കണം, തിരിച്ചു കൊണ്ടുവരണം, അച്ഛൻ അമ്മ അവരെല്ലാം എൻ്റെ ഒരു ധൈര്യത്തിലാണ് ജീവിക്കുന്നത്, പിന്നെ ശാലിനി അവളെങ്ങനെ നേരിടും എന്ന് പറഞ്ഞ് വിഷ്ണു ആകപ്പാടെയും കരയുകയാണ്. പിന്നെ കമലിന് നിന്നങ്ങ് കരയുകയാണ്. ഇത്രയുമാണ് കാണിക്കുന്നത്. പക്ഷെ അത് വിഷ്ണു ഓർമ്മിക്കുന്നതാണെന്ന് തോന്നുന്നു കമലിനോട് ഇങ്ങനെ ആ ഒരു ഓപ്പറേഷൻ്റെ കാര്യം പറയുന്നത്. പിന്നീട് വിഷ്ണു ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന സീനെ കാണിക്കുന്നുള്ളൂ. പക്ഷേ ആ പ്രൊമോയിൽ കാണിച്ച ഭാഗം കാണിച്ചിട്ടില്ല. ശാലിനി വരുന്നതും പിന്നീട് കമലം പറയുന്നുണ്ടല്ലോ ആശ മരിച്ചു പോകുന്നൊക്കെയാണ് പറയുന്നത്. അന്നേരം ആ ഓപ്പറേഷൻ്റെ കാര്യം ഇനി പറയുമോ ഇല്ലയോ എന്നറിയില്ല. ഇനി അടുത്ത എപ്പിസോഡ് വന്നാലേ അറിയത്തുള്ളൂ ഫുള്ളായിട്ട് എന്താണ് എന്നുള്ളത്. പക്ഷേ ഡോക്ടർ സംഭവങ്ങളൊക്കെ വിഷ്ണുവിനോട് പറഞ്ഞിട്ടുണ്ട്, വിഷ്ണുവിന് സംഭവം മനസ്സിലായിട്ടുമുണ്ട്. പക്ഷേ വിഷ്ണുവിന് പറയുമോ ഇല്ലയോ എന്നുള്ളതാണ് ആ കാര്യങ്ങൾ. നമുക്ക് അടുത്ത എപ്പിസോഡ് വരുമ്പോൾ ബാക്കി നോക്കാം. Okay, thank you.